ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശാലിനിയും വിഷ്ണുവും ആ അമ്മയുടെ അടുത്ത് നിന്നും ഭക്ഷണം കഴിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതിനിടയ്ക്ക് ആ അമ്മ അമ്മയുടെ ദാരിദ്ര്യം പറയുന്നുണ്ട്. എന്റെ ഭർത്താവ് സുഖമില്ലാതെ കിടക്കുന്നു, എന്റെ പേരക്കുട്ടിയാണിത്, ഇതിനാണെങ്കിൽ കലക്ടറാവണമെന്ന ആഗ്രഹം, അതിനെന്തോ ഒരു പേരും പറയും എന്നൊക്കെ പറഞ്ഞ് ചെറിയൊരു പുഞ്ചിരിയോട് കൂടി ശാലിനി അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ആ എന്താ മോളെ അത്? അപ്പോൾ പേരക്കുട്ടി പറയാണ്, വിഷ്ണു ശാലിനി I A എസുകാരി എന്നുള്ള സത്യം വെളിപ്പെടുത്തുന്നു കേട്ടോ. ആ ജില്ലാ കലക്ടർ അത്രേ അവളുടെ പേര്, അത് തന്നെ ഇവളെപ്പോഴും പറയുന്ന വാക്ക് ആ വാക്കാണ്, അതാവണമെന്ന് എന്റെ മോള് എന്നോട് പലവട്ടം പറയും. അതിന് പാവപ്പെട്ടവരൊന്നും എവിടെയെങ്കിലും എന്തെങ്കിലും അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായും അതിനാരും മൂല്യം കൊടുക്കുന്നില്ലല്ലോ. കാരണം നിലയും വിലയൊക്കെ ഉള്ളവർക്ക് മാത്രമല്ലേ അതൊക്കെ കിട്ടുള്ളൂ. ഈ പാവപ്പെട്ടവർക്ക് ആര് കിട്ടാൻ, എന്റെ കുഞ്ഞിന്റെ ആഗ്രഹം ആര് സാധിച്ചു കൊടുക്കാൻ എന്നൊക്കെ പലവട്ടങ്ങളായി ആ അമ്മ പറയുന്നത് കേൾക്കുമ്പോൾ ശാലിനി ചെറിയൊരു പുഞ്ചിരിയോടുകൂടി മോളെ ആ പേപ്പറിങ്ങ് തരുമോ? അത് കേൾക്കുന്ന വിഷ്ണു പറയണേ, ആ പേപ്പർ കുഞ്ഞ് അതിനിടയ്ക്ക് എടുത്തു കൊടുക്കുന്നുണ്ട് കേട്ടോ. വിഷ്ണു പറയണേ, അതെ ഞാൻ കേട്ടത് ഇവിടുത്തെ ജില്ലാ കലക്ടർ നിങ്ങൾ പറയുന്ന ആളൊന്നല്ല എന്നാ ഞാൻ കേട്ടിട്ടുള്ളത്. അതൊരു ചായക്കാടി ചായക്കടക്കാരിയുടെ മകള് തന്നെയാണ് ആ ജില്ലാ കലക്ടർ. നിങ്ങളെപ്പോലെ ഒരു ചായക്കടക്കാരിയുടെ മകള് തന്നെയാണ് അവളും. അവർ കൈയഴിഞ്ഞ് സഹായിക്കും എന്നൊക്കെയാണ് ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഒരാളുടെയും ദുഃഖത്തിനൊപ്പം അയാൾ അവർ നിൽക്കും എന്നൊക്കെ ഇങ്ങനെയുള്ള സത്യങ്ങൾ വെളിപ്പെടുത്തുമ്പോൾ അത് കേൾക്കുമ്പോൾ ആ ഞാനും കേട്ടിട്ടുണ്ട്, പക്ഷേ അവിടം വരെ എത്തിപ്പെടില്ലല്ലോ എന്ന് ആ അമ്മ വെളിപ്പെടുത്തുമ്പോൾ ശാലിനി എന്തൊക്കെയോ ഒരു പേപ്പറിൽ കുറിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണെങ്കിൽ ആ പേപ്പറിൽ കുറിച്ച ആ വാക്കുകൾ, മോളെ ഇത് കലക്ടറോട്ട് കൊടു കൊണ്ട് കലക്ടറേറ്റിലോട്ടല്ല, ഇത് മോളെ എന്ത് ചെയ്യണം, നിങ്ങൾ പറഞ്ഞ നിങ്ങൾക്ക് ആനുകൂല്യങ്ങൾ കിട്ടുന്ന ആ സ്ഥലത്തോട്ട് കൊണ്ടു കൊടുക്കുക, എവിടെയും ഇത് കൊണ്ടു കൊടുത്താൽ മോൾക്കത് കിട്ടുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ആ കുഞ്ഞ് ആ ലാസ്റ്റ് എഴുതിയ എന്ന് ശാലിനി വിഷ്ണു I A S ജില്ലാ കലക്ടർ എന്നെഴുതിയ ആ വാക്ക് വായിക്കുമ്പോൾ അമ്മമ്മേ എന്ന് പറഞ്ഞ് ഒരൊറ്റ വിളി കേട്ടോ. എന്താ മോളെ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ഞങ്ങൾക്ക് ഇതൊന്നും കിട്ടില്ലല്ലോ എന്ന് ആ അമ്മ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവിടെ പറയുന്നത് കേട്ടോ, അമ്മേ ഇത് കലക്ടറാണെന്ന് പറയട്ടോ. അയ്യോ എന്താ ഈ പറയുന്നത്? അതേ അമ്മമ്മേ ഇത് ശാലിനി വിഷ്ണു. അപ്പോഴേക്കും വിഷ്ണു ശാലിനി പറയണേ, ഞാനാണ് ഇവിടുത്തെ ജില്ലാ collector Vishnu Shalini Vishnu I S എന്ന് പറയുന്നത് കേട്ടോ. ഇതങ്ങ് കേൾക്കുന്നതിനോട് കൂടി അയ്യോ മോളെ ഞാൻ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു, എന്തെങ്കിലും തെറ്റായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നോട് പൊറുക്കണേ. അപ്പോഴേക്കും കുഞ്ഞുങ്ങൾ പറയണം, മതി അച്ഛാ ഞങ്ങൾക്ക് ഭക്ഷണം, ഓ നിങ്ങൾ കൈ കഴുകി വന്നോളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിഷ്ണു പറയണ, അമ്മേ ഇവരോ ഇവിടെ ഒന്നും നിങ്ങൾ വിളിച്ചു പറഞ്ഞില്ല, നിങ്ങളുടെ സങ്കടം വിളിച്ചു പറഞ്ഞു, അത് കലക്ടർ കേട്ടിട്ടുണ്ട്. അതേസമയം ശാലിനി ഒരു മിനിറ്റ് കേട്ടോ എന്ന് പറഞ്ഞ് തന്റെ വണ്ടിയിലോട്ട് പോയി കുറച്ച് പണക്കെട്ടുകൾ എടുത്തു കൊണ്ടുവന്ന് ഈ കുഞ്ഞിന്റെ കയ്യിൽ കൊടുത്തിട്ട് പറയണേ, നിനക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും ഇതിൽ നിന്ന് വാങ്ങാം, പോരാത്തതിന് ഈ പേപ്പർ വേണ്ടടുത്ത് കൊണ്ടു കൊടുക്കുക, നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറും, അത് ഉറപ്പാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതേസമയം ഈ അമ്മ അയ്യോ മോളെ ഞാൻ എന്തൊക്കെയോ പറഞ്ഞു എന്ന് പറയുമ്പോൾ ഇല്ല അമ്മ ഒന്നും പറഞ്ഞില്ല, എന്നാൽ ഞങ്ങൾ പോട്ടെ എന്നും പറഞ്ഞ് ചെറിയൊരു പുഞ്ചിരിയോടുകൂടി ശാലിനി അവിടെ നിന്ന് ഇറങ്ങുന്നു കേട്ടോ. ഈ സമയം ഈ വാക്കുകൾ കേട്ട് ഒരുപാട് സന്തോഷവതിയാണ് ഈ അമ്മൂമ്മ. പേരക്കുട്ടി പിന്നീട് പേരക്കുട്ടി ആ വാക്കുകൾ വായിക്കുകയാണ്. അതായത് ഈ വരുന്നത് ജില്ലാ കളക്ടറുടെ ആളാണ്, ഇവർക്ക് വേണ്ട ആവശ്യങ്ങൾ നിങ്ങൾ അറിഞ്ഞു ചെയ്യണം എന്നുള്ള ആ എഴുത്തായിരിക്കും, ആ അടിക്കുറിപ്പായിരിക്കും ശാലിനി എഴുതിയിട്ടുണ്ടാവുക. അത് കേൾക്കുന്ന കുഞ്ഞിന് ഒരുപാട് ആഗ്രഹം, തനിക്ക് കലക്ടറാവാനുള്ള വഴി ശാലിനി തന്നെ തുറന്നു തന്നിരിക്കുന്നു എന്ന ആഗ്രഹം കേട്ടോ.
ഇതേ സമയം സത്യഭാമയാണ് കാണിക്കുന്നത്. സത്യഭാമക്ക് മുന്നിൽ ആ സത്യം വെളിപ്പെടുത്തിയിരിക്കുകയാണ് ജ്യോത്സ്യൻ. ജ്യോത്സ്യനോട് സങ്കടങ്ങൾ സത്യഭാമ ഇങ്ങനെ തുറന്നു പറയണേ, അയ്യോ എന്റെ കുഞ്ഞിന്റെ അവസ്ഥ അത് പറയാതിരിക്കാൻ വയ്യ. എത്ര വെച്ചിട്ടാണ് എന്റെ കുഞ്ഞ് കഷ്ടപ്പെടുന്നത്. ഒരുപാട് ഇടങ്ങറും ബുദ്ധിമുട്ടും വിഷമങ്ങളും എന്റെ കുഞ്ഞ് അനുഭവിച്ചു. ഇനി ഈ ഭൂമിയിൽ എന്റെ കുഞ്ഞിനെ ഒന്നും അനുഭവിക്കാനില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഞങ്ങളുടെ കഷ്ടകാലമാണ് ഇപ്പോഴൊക്കെ എന്നൊക്കെ പറയുമ്പോൾ, ആ നിങ്ങൾക്കിപ്പോൾ കണ്ടകശനിയാണ്, ദശാവത, അങ്ങനെ എന്തൊക്കെയോ ഓരോ കാര്യങ്ങൾ കപിട നിരത്തിയിട്ട് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അതൊക്കെ കേൾക്കുന്ന സത്യഭാമ വളരെ സങ്കടത്തോടു കൂടി നിൽക്കുകയാണ്. ഇതിനെന്തെങ്കിലും പ്രതിവിധി ഉണ്ടാവില്ലേ? ആ നിങ്ങളൊരു കൃഷ്ണഭക്തയാണെന്ന് മനസ്സിലായി. എന്തായാലും പ്രതിവിധിയുണ്ട്. നിങ്ങൾ ഭക്തയായതുകൊണ്ട് തന്നെ നിങ്ങളെ ദൈവം പരീക്ഷിക്കില്ല. എന്തായാലും ഞാനൊന്ന് കവിടി നിരത്തട്ടെ എന്നും പറഞ്ഞ് കവിടി നിരത്തിയതിനു ശേഷം, അയ്യോയ്യോ നിങ്ങൾക്കൊരു മകനുണ്ട്. നിങ്ങളാണ് ചില ആ മകന് വേണ്ടി ജീവിക്കുന്നു, മകനാണെങ്കിൽ അമ്മക്ക് വേണ്ടി ജീവിക്കുന്നു. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടാണ് ജീവിക്കുന്നത്. അത് പറയുമ്പോൾ വിഷ്ണുവിനെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കാണിക്കുന്നുണ്ട് കേട്ടോ. വിഷ്ണുവും മക്കളും യാത്ര തുടരുന്നു തുടർന്നും കൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം സത്യഭാമ ഇതൊക്കെ കേൾക്കുന്നുണ്ട്. എന്നാൽ ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് നിങ്ങൾക്കൊരിക്കലും സഹിക്കാനാവാത്ത വാക്കുകളാണ്. നിങ്ങളുടെ മകന് കേസൊഴിയാൻ നേരമുണ്ടാവില്ല. അത്രയും വലിയ കേസും കാര്യങ്ങളും കൂട്ടങ്ങളും അതിൽ നിന്നൊക്കെ ഒഴിഞ്ഞു കിട്ടാൻ ഒത്തിരി ബുദ്ധിമുട്ടാണെന്നൊക്കെ പറയുമ്പോൾ, അയ്യോ എന്റെ കുഞ്ഞ്, അതെ നിങ്ങളുടെ മകന് ഒരുപാട് കഷ്ടപ്പാടും വേദനകളും സഹിക്കുന്ന സമയമാണ് ഇപ്പോൾ. അതിൽ നിന്നൊക്കെ ഊരിപ്പോരാൻ കുറച്ച് വേദനയുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ സത്യഭാമയുടെ നെഞ്ചു കോറുന്നു കേട്ടോ. അപ്പോഴേക്കും പിള്ള പറയണേ, അയ്യോ ഈ പറയുന്ന വാക്കുകൾ സത്യഭാമക്ക് വേദനയാണ്. അത് അവരുടെ നെഞ്ചത്തടിച്ചതുപോലെയുണ്ട്, നെഞ്ചത്തൊരു കത്തി കൊണ്ട് കുത്തിയതുപോലെയുണ്ട്. എന്തായാലും സത്യഭാമക്ക് ഇപ്പോൾ കുഴപ്പമൊന്നും, സത്യഭാമക്ക് ഇതിൽ നിന്ന് തരണം ചെയ്യാൻ എന്താണ് വിധി എന്നിങ്ങനെ ജ്യോത്സ്യനോട് ചോദിക്കുമ്പോൾ ജ്യോത്സ്യൻ പറയുന്നുണ്ട്, നിങ്ങളെ ഈശ്വരാധീനം തന്നെ, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് യാതൊരുവിധ കുഴപ്പങ്ങളും ഉണ്ടാവില്ല എന്ന് വെളിപ്പെടുത്തുന്നു കേട്ടോ. ഇതേ സമയം വിഷ്ണുവിനെയാണ് കാണിക്കുന്നത്. വിഷ്ണു യാത്ര തുടർന്നിരിക്കുകയാണ്. കുട്ടികളൊക്കെ മിണ്ടാതെ നിൽക്കും. വിഷ്ണു ചോദിക്കുക, എന്താ നിങ്ങൾ മിണ്ടാത്ത? ഏ ഒന്നുമില്ല, നിങ്ങൾ ഈ പറഞ്ഞ വെള്ളച്ചാട്ടത്തിന്റെ അവിടെ എത്തോട്ടെ, പൊന്മുടിയിലോട്ട് എത്തണ്ടേ, അവിടെ എത്തില്ലേ? ആ എത്തും, ഇത്തവണ എത്തുമ്പോൾ നിന്റെ അമ്മയെ പിടിച്ചിട്ട്. ഓ വിഷ്ണുട്ടാ ഇതൊന്നും മിണ്ടാതിരുന്നേ, എന്നെ ഒന്ന് പിടിച്ചിട്ട് അത് നടക്കില്ല, എനിക്കൊന്നാമത് വെള്ളം കാണുന്നതിനെ പേര്, പിന്നെയല്ലേ വെള്ളച്ചാട്ടം, അതൊന്നും ഇത്തവണ പറഞ്ഞാൽ നടക്കില്ല അല്ല മക്കളെ? ആ ഇത്തവണ പറഞ്ഞാൽ നടക്കില്ല അമ്മേ, എന്തായാലും നിങ്ങൾ ചാടിയേ പറ്റുള്ളൂ എന്ന് ശാലിനിയോട് പറയുമ്പോൾ ശാലിനി പറയണത്, ഞാനൊരു കലക്ടറാണ്, എങ്കിൽ എനിക്ക് പോലീസിൻ്റെ സഹായം തേടേണ്ടി വരും. ഓ നീ ഒരു കലക്ടർ എന്ന് പറഞ്ഞ് വിഷ്ണു ഇങ്ങനെ പരിഹസിക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം കുഞ്ഞുങ്ങളെ കേൾക്കാതെ, എടി നീ വെള്ളത്തിൽ ചാടടി, എന്നിട്ട് സോപ്പൊക്കെ ഇട്ട് അത് ഇങ്ങനെ കുളിക്കുന്ന ആ മേലൊക്കെ ഇങ്ങനെ ഉരക്കുന്ന ആരെങ്കിലൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ സത്യയും പപ്പിയും പറയുന്നത്, എന്താ അവരിങ്ങനെ സ്വകാര്യം പറയുന്നത് എന്ന് സത്യയും പപ്പിയും ചിന്തിക്കുന്നത്. വിഷ്ണുട്ടാ എന്റെ കുഞ്ഞുങ്ങൾ ഇരിക്കുന്നുണ്ട്, ഒന്ന് മിണ്ടാതിരിക്കോ. അത് കേട്ട ഉടനെ വിഷ്ണു, ഓ ഞാനിപ്പോൾ അതിന് മാത്രം ഒന്നും പറഞ്ഞില്ലല്ലോ എന്നും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം കുഞ്ഞുങ്ങൾ എന്താ അച്ഛനും അമ്മയും പറയുന്നുണ്ടാവുക എന്നവർ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം പപ്പി പറയണേ, എന്നാ അച്ഛാ നമുക്കൊരു പണി ചെയ്താലോ? എന്താ മോളെ വേണ്ടത്? നമുക്ക് അന്താക്ഷരി കളിച്ച അതെന്ത് സംഭവം എന്ന് ശാലി ചോദിക്കും. ഓ അമ്മക്കൊന്നും അറിയില്ല, ഓ പാട്ട് പാടാനൊന്നും അറിയാം. ആ എനിക്ക് പാട്ട് പാടാനൊക്കെ അറിയാം കേട്ടോ, എനിക്ക് നന്നായി അറിയാം, അങ്ങനെ എന്നെ വല്ലാതെ കളിയാക്കൊന്നും വേണ്ടട്ടാ എന്ന് ശാലി പറയുമ്പോൾ വിഷ്ണു പറയണേ, ഓ നിനക്ക് എന്ത് പാട്ടറിയാം, നിനക്കൊരു പാട്ടും അറിയാം അല്ല മക്കളെ, നിങ്ങളുടെ അമ്മക്കൊന്നും അറിയില്ല എന്നൊക്കെ പറഞ്ഞ് വിഷ്ണു ഇങ്ങനെ കളിയാക്കി ചിരിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് കേൾക്കുന്ന ശാലിനി, ഓ നിങ്ങൾ അക്ഷരം പറഞ്ഞു നോക്കൂ, ഞാൻ നന്നായി പാട്ട് പാടും, അത്ര വലിയ പൊട്ടിയൊന്നുമല്ല, നിങ്ങൾ അക്ഷരം പറയും എന്ന് പറയുമ്പോൾ, ഓ ഞങ്ങൾ അക്ഷരം പറഞ്ഞാൽ നിനക്ക് പാട്ട് പാടാൻ കഴിയുമോ എന്ന് വിഷ്ണു ചോദിക്കുമ്പോൾ, ഓ ഞങ്ങളെ കൊണ്ട് കഴിയും എന്നും പറയുന്ന കേട്ടോ. അപ്പോൾ ആ സമയം വിഷ്ണു, ഓ എന്നായിക്കോട്ടെ, ഏ അതെ ഇറ് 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 എന്നുള്ള എന്ത് ഇറ അതെന്താ സംഭവം എന്ന് ചോദിക്കുമ്പോൾ അതെ ഒരു തരം ഒരുമാതിരി കൈയൊക്കെ ഇങ്ങനെ കൂട്ടിപ്പിണഞ്ഞും കൊണ്ട് ഒരു അക്ഷരമില്ല, അത് വെച്ച് പാട്ട് പാടാൻ പറ്റുമോ എന്ന് വിഷ്ണു ചോദിക്കുമ്പോൾ ഇത് കേൾക്കുന്ന ശാലിനി, വിഷ്ണുട്ടാ അത് വെച്ച് പാട് പാട്, നീ അല്ല പറഞ്ഞു നീ എനിക്ക് ഏത് അക്ഷരം കേട്ടാലും പാട്ട് പാടാൻ വയ്ക്കും, നീ പാട് ഞങ്ങളൊന്ന് കേൾക്കട്ടെ. അപ്പോഴേക്കും കുഞ്ഞുങ്ങളെങ്ങനെ ചിരിക്കാനുണ്ട്. കുഞ്ഞുങ്ങൾക്ക് മനസ്സിലായി അത് വെച്ചൊരു പാട്ടുണ്ടാക്കാൻ വലിയ ബുദ്ധിമുട്ടാണെന്ന്. അപ്പോൾ ഈ സമയം ശാലിനി അയ്യോ എനിക്കൊന്നും കഴിയില്ല എന്നുള്ള നിലപാടിൽ നിൽക്കുമ്പോൾ സത്യം പറയാം എന്നാൽ ശരി ആ അക്ഷരം വേണ്ട, ഹാ ഹാ എന്നുള്ള അക്ഷരം. അപ്പോഴേക്കും വിഷ്ണു എന്ത് പണിയാണ് നീ കാണിച്ചത് എന്ന് പറഞ്ഞിട്ട് ആ ഹാ അക്ഷരം കുഴപ്പമില്ല സത്യ എന്നും പറഞ്ഞ് അവർ ചിരിക്കണം കേട്ടോ. അപ്പോൾ ശാലിനിയാണെങ്കിലോ ഹാ വെച്ചിട്ടോ, അത് പിന്നെ ഹാ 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 വെച്ചിട്ട് പാട്ടോ, ഹാ വെച്ചിട്ട് എന്ത് പാട്ട്? അപ്പോൾ വിഷ്ണു ചോദിക്കാൻ നീ തോറ്റോ, നിന്നെ കൊണ്ട് പാട്ട് പാടാൻ കഴിയില്ല എന്ന് ഇതാ പറഞ്ഞത്, എന്നാൽ ഹാ വെച്ചിട്ടും പാട്ട് പാടാനൊക്കെ കഴിയും. അപ്പോൾ ശാലിനി പറയും ഓ എന്ത് പാട്ട്, വിഷ്ണുവേട്ടനും അറിയില്ല. അപ്പോഴേക്കും വിഷ്ണു ഹരിമുരളീധരം എന്ന് പറഞ്ഞിട്ടുള്ള ആ പാട്ടുണ്ടല്ലോ അത് പാടുന്നുണ്ട് കേട്ടോ. അത് കേൾക്കുന്ന ശാലിനി അയ്യേ എന്ന് പറഞ്ഞ് ശാലിനി എല്ലാവരും കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നീട് സത്യം പറയണ ഓക്കെ അമ്മേ, അമ്മക്ക് അതും പാടാൻ കഴിഞ്ഞില്ലെങ്കിൽ വാ വെച്ചിട്ട് പാടിക്കോളൂ. അപ്പോഴും വാ വെച്ചിട്ട് പാട്ടോ എന്ന് ശാലിനി ഇങ്ങനെ വിക്കി വിക്കി പറയുമ്പോൾ ആ വാ വെച്ചിട്ട് പാട് എന്ന് സത്യയും പപ്പിയും ഉറപ്പിച്ച് പറയുമ്പോൾ അവിടെയും കിട്ടുന്നില്ല. അപ്പൊ വിഷ്ണു അയ്യേ അതും കിട്ടുന്നില്ലെങ്കിൽ ഞാൻ പാടിത്തരാം, വാ വെച്ചിട്ടുള്ള പാട്ട് എനിക്കറിയാം എന്ന് പറഞ്ഞിട്ട് വാ വെച്ചിട്ടുള്ള പാട്ട് പാടുന്നു കേട്ടോ. അങ്ങനെ അതും പാടുമ്പോൾ ശാലിനിയും ശാലിനിയെ കളിയാക്കുകയാണ് രണ്ട് മക്കളും വിഷ്ണുവും കൂടി. അതിനിടയ്ക്ക് ശാലിനിക്ക് ചിരി വരുന്നു, കരച്ചിൽ വരുന്നു, കരച്ചിൽ നിർത്താൻ കഴിയുന്നില്ല. പിന്നീട് കണ്ണാടിയിൽ നിന്ന് തിരിഞ്ഞിരിക്കുകയാണ് ശാലിനി, കരഞ്ഞും കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും കുഞ്ഞുങ്ങളോട് വിഷ്ണു ചോദിക്കുന്നു നിങ്ങളുടെ അമ്മയ്ക്ക് എന്താ പറ്റിയത്? ആ അറിയില്ല. അപ്പോഴേക്കും പൊന്മുടിയുടെ കയറ്റം എത്തിയിരിക്കുന്നു കേട്ടോ. അവിടെ നിർത്തുകയാണ്. അപ്പോൾ ഉടൻ തന്നെ വിഷ്ണു എന്തിനാ നിങ്ങളുടെ അമ്മ കരയുന്നത്, എന്താ ശാലിനി എന്താ ശാലിനി എന്ന് പറഞ്ഞ് വണ്ടി നിർത്തിയിട്ട് എടോ താനിങ്ങനെ സീരിയസ് ആയിട്ടല്ലേ, ഇത് നല്ലൊരു യാത്ര, അത് കുളമാക്കല്ലേ എന്നൊക്കെ പറഞ്ഞ് വണ്ടിയിൽ നിന്നും ചാടി ഇറങ്ങി എന്ത് ചെയ്യുന്നു, തന്റെ മക്കളെ തന്റെ മക്കളുടെ മുന്നിൽ വെച്ച് ശാലിനി നീ എന്തിനാ കരയുന്നത്? അപ്പോഴേക്കും ശാലിനി വണ്ടിയിൽ നിന്ന് ഇറങ്ങാണ്ട് ഞാൻ നിങ്ങളുടെ അമ്മ എന്തിനാ കരയുന്നതെന്ന് ചോദിച്ചിട്ട് വരാം. അങ്ങനെ ശാലിനിയുടെ അരികിലോട്ട് വിഷ്ണു ചെല്ലാണ്. എന്താടോ ഞാൻ ഒരു യാത്രയിൽ ഇങ്ങനെ മക്കളെ പോലും സങ്കടപ്പെടുത്തുന്ന ഈ പ്രവൃത്തി നീ ചെയ്യുന്നത് ശരിയാണ്, എന്തിനാടോ താനീ കരയുന്നത്? അത് കേട്ടോടൻ തന്നെ ശാലിനി പറയണത് വിഷ്ണുവേട്ടാ ഞാനിതൊരു ആഗ്രഹിച്ചൊരു സംഭവമാണ്, എന്റെ മക്കളും വിഷ്ണുവേട്ടനും ഒന്നിച്ചുള്ള ഒരു ഒരു യാത്ര അത് സഫലമാകുമ്പോൾ അറിയാതെ കണ്ണു നനഞ്ഞു പോയതാണ്, അതാടോ അതിപ്പോൾ ഇത്ര വലിയ കാര്യമാടോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ കുഞ്ഞുങ്ങൾ പറയണേ എന്തിനായിരിക്കും അമ്മ കരയുന്നുണ്ട്, നമുക്ക് രണ്ടുപേർക്കും ഇറങ്ങി നോക്കാം, ആ ഇറങ്ങി നോക്കാം എന്നൊക്കെ പറയാനിട്ടാ. അങ്ങനെ ഇവർ ചെല്ലുമ്പോൾ വിഷ്ണുവിനോട് ഇക്കാര്യങ്ങൾ പറയണം, ഞാൻ എന്റെ ഭർത്താവും എന്റെ മക്കളുമായി ഇതുപോലെ ഒരു യാത്ര ഉണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിച്ചതാണ്, അത് എനിക്ക് സഫലമായിരിക്കുന്നത്, അതുകൊണ്ടുള്ള സന്തോഷക്കണ്ണീരാണ് എന്നൊക്കെ പറയുമ്പോൾ ഓ നിങ്ങളുടെ റൊമാൻസ് കാണാനാണ് അപ്പോൾ ഞങ്ങളിവിടെ ഈ പൊന്മുടിയിൽ വന്നിരിക്കുന്നത് എന്ന് സത്യ പറയുന്നു കേട്ടോ. ഈ പെണ്ണ് കാന്താരിയാണ് കേട്ടോ, കാണും പോലെ ഒന്നല്ല, ഇതൊരു ചീനമുളക് തന്നെ എന്ന് വിഷ്ണു പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് ഇവരുടെ മുന്നിലോട്ട് ഒരു വൃദ്ധൻ വരുന്നത് കേട്ടോ. അവരെ കാണുമ്പോൾ തന്നെ ഒരു പേടിയാവുന്ന ജടക്കെട്ടുകളുള്ള മുടികളുമായി അയാളങ്ങനെ മുന്നിലോട്ട് കടന്നു വന്ന് നീ ചോദിച്ചില്ലേ എന്നുള്ള വാക്ക് ചോദിക്കുമ്പോൾ വിഷ്ണു ആകെ ഭയന്ന് പോകുന്നു കേട്ടോ. ഈ ഒരു സീനിലാണ് ഇന്നത്തെ എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.